ഇന്നത്തെ വീഡിയോയിൽ പുതിയ അലൂമിനിയം പാത്രങ്ങൾ മയക്കിയെടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഉപ്പിട്ടൊന്ന് തേച്ച് കഴുകി എടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അരി കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കാടി വെള്ളമെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5-10 മിനിറ്റ് ഗ്യാസിലൊന്ന് ചെറു തീയിലിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നത് പാത്രത്തിൽ എന്തെങ്കിലും കെമിക്കലുകളുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിടാം. അതിനുശേഷം ഇത് നന്നായിട്ട് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ചീനിച്ചട്ടി ഞാൻ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് തേച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. ചാരവോ സോപ്പോ ഉപയോഗിച്ച് നമുക്കിത് നന്നായിട്ട് തേച്ച് കഴുകിയെടുക്കാം. ഇങ്ങനെ 1-2 തവണ തേച്ച് കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പുതിയ അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കാവൂ.